ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായല്ലോ. അതെ, ഓണം സ്പെഷ്യൽ വീഡിയോ ആണ്. ഓണം കഴിഞ്ഞ് ഒത്തിരി നാളായി, എന്നാലും ഈ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് കുറച്ച് ലേറ്റായി. എന്നാലും നിങ്ങളിത് ഫുള്ളായി കാണണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ തിമിർത്ത ഫോട്ടോ എടുക്കലാണ് ഇതെല്ലാം. അമ്മമ്മയും ഞങ്ങളോടൊപ്പം കൂടി. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓണത്തിൻ്റെ പ്രധാന പരിപാടി അത്തപ്പൂക്കളം ഒരുക്കലാണ്. അത്തപ്പൂക്കളം ഒരുക്കാൻ കുറേ സമയം വേണം. ഈ ചിത്രം വര ഒരു കഴിവ് തന്നെയാണ് കേട്ടോ. ജോമെട്രിക്കൽ പാറ്റേൺ തന്നെയാണ് ഈ ഓണപ്പൂക്കളവും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ഞങ്ങൾ അത്തപ്പൂക്കളത്തിൻ്റെ ഡിസൈനൊക്കെ സെലക്ട് ചെയ്ത് വരച്ചു തുടങ്ങി. സർക്കിൾ വരക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ട്, ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അളവ് കൃത്യമല്ലെങ്കിൽ പൂക്കളം ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എല്ലാ വരകളും കൃത്യമായി യോജിച്ചിട്ടുണ്ടോ എന്ന് നോക്കി. ഞങ്ങൾ പൂവിടുന്നതിന് മുമ്പേ തന്നെ ഓരോ കളറ് ഏതാണ് വേണ്ടത്, ഏതാ പൂ വേണ്ടതെന്നുള്ള എഴുതി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കളം ഒരുക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങളെല്ലാ രണ്ടാളും കൂടി, കുഞ്ഞാറ്റിയും ഞാനും കൂടിയാണ് അത്തപ്പൂക്കളം മൊത്തം റെഡിയാക്കിയത്. രണ്ടാളും ചേർന്ന് പൂക്കളം തയ്യാറായിരിക്കുന്നു. അങ്ങനെ ഫിനിഷിങ് ലുക്കാണിത്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം പറയണേ. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായി. വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. മക്കൾ വീട്ടിൽ തന്നെയുണ്ട്, സ്കൂളില്ല, അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ്. ഓണപ്പൂക്കളം ഭംഗിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ like ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പൂക്കളം ഒരുക്കിയതിന് ശേഷം നേരെ അടുക്കളയിലേക്ക്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നെയ്പ്പത്തൽ. ഞങ്ങളുടെ നാട്ടിൽ നെയ്പ്പത്തൽ എന്നാണ് ഇതിന് പറയാറ്. എല്ലാവർക്കും വേണ്ടി പൂക്കൾ നെയ്പ്പത്തലിൽ ഒരുക്കി. അതിനുശേഷം ഇവർ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അമ്മമ്മയും ഞങ്ങളോടൊപ്പം കൂടി. അമ്മമ്മക്ക് എല്ലാത്തിനും ഭയങ്കര ഇഷ്ടമാണ് പൂക്കളൊരുക്കാനോ എല്ലാത്തിനും. അപ്പോൾ കുറച്ച് പൂക്കളെല്ലാം ഇട്ട് ശരിയാക്കി തന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്യുക, റീൽസിന് വേണ്ടി വീഡിയോ എടുത്തതാണ്. അങ്ങനെ അത് നല്ല ഭംഗിയിലിടാൻ നല്ല വെച്ചതാണ്, പക്ഷേങ്കിൽ സെറ്റായില്ല ഗൈസ്. നിങ്ങൾ നോക്കിയാൽ തിരിയും, ഞാനും അനിയത്തിയും കൂടിയാണ്. അനിയത്തി കാലത്ത് തന്നെ വന്നിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി പൂവൊക്കെ വെക്കുന്നുണ്ട്. പൂവൊക്കെ വെച്ചിട്ട് ഒഴുകി പോവാണ് പൂവ്. നല്ല പൂക്കൾ ഫുള്ള് ഇടണം എന്നെല്ലാം വെച്ചതാണ്, പക്ഷേ പൂവ് എത്തിയില്ല. അതുകൊണ്ട് തന്നെ അത്ര ഭംഗിയില്ല. നിങ്ങൾക്ക് അവസാനം കണ്ടാൽ മനസ്സിലാവും. രണ്ടുപേരും ചേർന്ന് ഒരുക്കുകയാണ്. അപ്പോൾ സദ്യയുള്ള സമയമായി. സദ്യ കഴിച്ചു. എന്തൊക്കെ വിഭവങ്ങളെന്ന് നിങ്ങൾ കണ്ട എല്ലാ അധികം വിഭവങ്ങളില്ലെങ്കിലും നമ്മളെ ബലം മലബാർ സ്റ്റൈലുള്ള ഓണാഘോഷമാണ്. ചിക്കൻ ഉണ്ടാവും, ഫിഷ് ഉണ്ടാവും, പിന്നെ സദ്യക്ക് വേണ്ട സാധനങ്ങളൊക്കെയുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഓണസദ്യ കഴിച്ചു, മക്കളെല്ലാം കൂടി.
ഓണസദ്യ ഇങ്ങനെ നിലത്തിരുന്ന് ഇലയിട്ട് കഴിക്കുമ്പോഴുള്ള രസം അത് വേറെ തന്നെയാണ്, ഒരു വൈബ് തന്നെയാണ് അതല്ലേ. എല്ലാവരും ഓണസദ്യയൊക്കെ കഴിച്ച് കഴിച്ച് കാണാണ്. പാച്ചുവും കൂടി കേട്ടോ വിളമ്പാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇങ്ങനെ വിളമ്പാനും വെള്ളം കൊടുക്കാനും അങ്ങനത്തെ പരിപാടിയെല്ലാം അവന് ഭയങ്കര ഇഷ്ടമാണ്. അവനിരുന്നില്ല, അതുകൊണ്ട് ഫസ്റ്റ് പിന്നീടാണ് അവനിരുന്നത്. ചിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അച്ഛൻ ചീത്ത പറയുന്നുണ്ട്. അതൊക്കെ ഒരു രസം. അങ്ങനെ വീഡിയോ അവൾ പായസം കുടിക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ട്, പായസം കുടിക്കുന്ന പ്രത്യേകം എടുത്ത്. അതിനുശേഷം മക്കൾ ഊണും കഴിഞ്ഞ് ഇതാ കളിക്കുകയാണ്. ആ പൂക്കളമൊക്കെ ഉതിർത്തിട്ട് ഉതിർത്തിട്ടപ്പോഴാണ് ഇതിൻ്റെ ഭംഗിയുള്ളതല്ലേ, ഉതിർത്തിട്ട്. അതിനുശേഷം ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്ത് അങ്ങനെ റീൽസൊക്കെ സെറ്റായി. ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ കുറച്ച് എല്ലാവരും കൂടി ചോമ്പാൽ ഹാർബറിലേക്കാണ് പോയത്. ഹാർബറിൽ പോയപ്പോൾ എന്താ തിരക്ക്, എല്ലാവരും അവിടെയാണെന്ന് തോന്നുന്നു. നല്ല തിരക്കായിരുന്നു. പൂവൊഴുക്കാനാണ് ഞങ്ങൾ കടപ്പുറം പോയത്. അങ്ങനെ പൂവൊഴുക്കി കുറച്ച് കളിച്ച് കണ്ടോ എത്ര ആൾക്കാരാണെന്ന്, മൊത്തം ആൾക്കാരാട്ടോ. ഫുൾ കടൽ തീരം മൊത്തം ആൾക്കാരാണ്, ഓണപ്പൂക്കളം ഒഴുക്കാൻ വരുന്നവരാണ്. അപ്പോൾ ഞാൻ സ്ലോ മോഷനിൽ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ എല്ലാവർക്കും എന്താ പറയണ്ടേ, എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.